പ്രിയപ്പെട്ട തുല്യതാ പഠിതാക്കളെ, Neetha Edu Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം തരം തുല്യതയുടെ ഭൗതിക ശാസ്ത്രം, അതായത് ഊർജതന്ത്രത്തിന്റെ 1, 2, 3, 4 അധ്യായങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു. ഇനി അഞ്ചാമത്തെ അധ്യായം വൈദ്യുത കാന്തിക പ്രേരണം എന്ന അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇടുന്നത്. ഒരു വർഷം മുന്നേ ഇട്ട വീഡിയോയിൽ വിശദമായ ചോദ്യോത്തരങ്ങളുണ്ട്. താല്പര്യമുള്ളവർ അത് കയറി കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കുന്ന ലോഹസങ്കരം ഡാഷ് അൽനിക്കോ. കാന്തത്തിന്റെ ഉത്തര ധ്രുവത്തിൽ നിന്ന് പുറപ്പെട്ട് ദക്ഷിണ ധ്രുവത്തിലെത്തി അകത്തുകൂടെ തിരിച്ച് ഉത്തര ധ്രുവത്തിലെത്തുന്ന രേഖകളാണ് ഡാഷ് എന്നറിയപ്പെടുന്നത്, ഫ്ലക്സ് രേഖകൾ. അത് നമുക്കൊന്ന് നമ്മുടെ ടെക്സ്റ്റിലൊന്ന് നോക്കാം. ഫ്ലക്സ് രേഖകള്. ഓക്കെ, ഇത് കണ്ടോ, ഉത്തര ധ്രുവത്തിൽ നിന്ന്, അതായത് നോർത്ത് പോളിൽ നിന്ന് തുടങ്ങി സൗത്ത് പോളിലെത്തി ഉള്ളിൽ കൂടി വീണ്ടും ഉത്തര ധ്രുവത്തിലെത്തുന്നു. ഓക്കെ, മൈക്രോഫോണിൽ ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നത് ഡാഷ് എന്ന പ്രക്രിയ വഴിയാണ്. വൈദ്യുത കാന്തിക പ്രേരണം എന്ന പ്രക്രിയ വഴി, അല്ലെങ്കിൽ വൈദ്യുത കാന്തിക പ്രേരണം എന്ന പ്രവർത്തനം വഴി. അപ്പോൾ മൈക്രോഫോൺ, അതായത് മൈക്കിന്റെ ഭാഗങ്ങൾ ഇവിടെയുണ്ട്. ഇതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ശബ്ദ തരംഗങ്ങൾ വൈദ്യുത സിഗ്നലായി മാറുകയാണ് ചെയ്യുന്നത്. ഇവിടെയുള്ളത് ഡയഫ്രമാണ്. ഇത് ഡയഫ്രം, ഈ വരയുള്ളത് ശബ്ദ സിഗ്നലുകളാണ്. ഡയഫ്രത്തിൽ തട്ടുന്നു. പിന്നെ ഇത് ഇവിടെ ഇത് കാന്തമാണുള്ളത്. ഇവിടെ ചുരുള്, കമ്പിച്ചുരുളുകൾ. ഇത് ഇങ്ങോട്ട് ഇതിലെയാണ് വൈദ്യുത സിഗ്നലുകൾ പുറത്തേക്ക് വരുന്നത്. ശബ്ദ സിഗ്നൽ വൈദ്യുത സിഗ്നലായി മാറുന്നത്. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ വായുവിൽ ഉണ്ടാകുന്ന ഉച്ചനീച മർദ്ദ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഡയഫ്രം, അതായത് ഈ ഡയഫ്രം കമ്പനം ചെയ്യുന്നു. ഡയഫ്രം കമ്പനം ചെയ്യും. ഡയഫ്രത്തോടൊപ്പം ഘടിപ്പിച്ചിട്ടുള്ള വോയിസ് കോയിലിൽ കാന്തിക മണ്ഡലത്തിൽ കമ്പനം ചെയ്യുന്നതിനാൽ ശബ്ദത്തിന് ആനുപാതികമായ വൈദ്യുത സിഗ്നലുകൾ രൂപപ്പെടും. ഇതിന്റെ ഭാഗങ്ങളെല്ലാവരും ഒന്ന് ഓർത്തോളുക. ചിത്രം തന്നിട്ട് ഭാഗങ്ങൾ അടയാളപ്പെടുത്താനായിരിക്കും നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇനി ഈ വൈദ്യുത കാന്തിക പ്രേരണം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം വൈദ്യുത കാന്തിക പ്രേരണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഡൈനാമോ അല്ലെങ്കിൽ ജനറേറ്റർ. ഇനി ഡൈനാമോയുടെ പ്രധാന ഭാഗങ്ങൾ, അതും ചിത്രമാണ്. ഈ ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട 2-3 ചിത്രങ്ങളും അവയുടെ ഭാഗങ്ങളുമാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പം ജനറേറ്ററിന്റെ പ്രധാന ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കാന്തിക ധ്രുവങ്ങള്, ആർമേച്ചറ്, റിങ്ങുകള്, റിങ് എന്ന് പറഞ്ഞാൽ അർദ്ധവളയങ്ങൾ, അതായത് പകുതി മുറിഞ്ഞ വളയങ്ങള്, പിന്നെ ബ്രഷുകൾ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. നിങ്ങളൊരു 3-4 പോയിന്റ് ഓർത്താൽ മതി.
ഇതാ NS എന്നുള്ളത് കാന്തിക ധ്രുവങ്ങൾ. പിന്നെ ഇത് ആർമേച്ചർ. പിന്നെ അർദ്ധവളയങ്ങൾ, റിങ്ങുകൾ എന്ന് പറയുന്നത് ഇതാണ്, പകുതി മുറിഞ്ഞ വളയങ്ങൾ. R1 R2 എന്നുള്ളത് റിങ്ങുകൾ അല്ലെ വളയങ്ങൾക്ക് പറയുന്നു. B1 B2 ഈ റിങ്ങുകളോട് ചേർന്നിരിക്കുന്നതാണ് ബ്രഷ്. ഈ നാല് ഭാഗങ്ങൾ ഓർക്കുക: ആർമേച്ചർ, കാന്തിക ധ്രുവങ്ങള്, ബ്രഷുകള്, റിങ്ങുകൾ. ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. ഇത് DC generator ആണ് കേട്ടോ, മറന്നു പോകണ്ട. അപ്പൊ ഇനി നമ്മൾ AC ജനറേറ്ററിന്റെ ഭാഗങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. AC ജനറേറ്ററിന്റെ ഭാഗങ്ങൾ, AC ജനറേറ്ററിന്റെ ഭാഗങ്ങൾ നോക്കാം. ഇതാ AC generator, കാന്തം അല്ലെങ്കിൽ കാന്തിക ധ്രുവങ്ങള്. ഇതാ ആർമേച്ചർ, അവിടെ ഇങ്ങനെ കമ്പിച്ചുരുള് ആർമേച്ചർ. ഇനി സ്ലിപ്പ് റിങ്. ഇവിടെ ഈ AC ജനറേറ്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ DC ജനറേറ്ററിന് അർദ്ധവളയങ്ങൾ, മുറിഞ്ഞ വളയങ്ങളായിരുന്നു. ഇത് പൂർണ്ണ വളയങ്ങളാണ്, റിങ്ങുകൾ. സ്ലിപ്പ് റിങ് എന്നാണ് പറയുന്നത്. ഇതിനോട് ചേർന്നിരിക്കുന്നതാണ് ബ്രഷ്. ഇതാ ഇത് ബ്രഷ്, കാർബൺ ബ്രഷ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും. അപ്പൊ സ്ലിപ്പ് റിങ്ങുകള്, ബ്രഷുകള്, കമ്പിച്ചുരുള്, കാന്തം, ഇത്രയും കാര്യങ്ങള് AC ജനറേറ്ററിന്റെ, അതായത് സിംഗിൾ ഫേസ് ജനറേറ്ററിന്റെ ഓർത്തോളുക. ഓക്കെ, ഇനി DC വൈദ്യുതിയുടെ ഗ്രാഫ് ഇതാണ്, AC വൈദ്യുതിയുടെ ഗ്രാഫ് ഇതാണ്. ടെക്സ്റ്റിൽ ഒന്നും കൂടെ കാണിച്ചു തരാം. DC വൈദ്യുതിയുടെ ഗ്രാഫ്, AC വൈദ്യുതിയുടെ ഗ്രാഫ്, AC DC വൈദ്യുതിയുടെ ഗ്രാഫ്, ബാറ്ററിയിൽ നിന്നുള്ള പിന്നെ വൈദ്യുതിയുടെ ഗ്രാഫൊക്കെ നിങ്ങൾക്ക് ചോദിക്കും. ഇനി വിതരണത്തിന് വേണ്ടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് പവർ സ്റ്റേഷനുകൾ, പവർ സ്റ്റേഷൻ. ഇനി step up transformer, step down transformer, അങ്ങനെ ട്രാൻസ്ഫോർമറിനെ പറ്റിയും നമുക്ക് പഠിക്കാനുണ്ട്. ആ ട്രാൻസ്ഫോർമറുകളുടെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. അതിനു മുന്നേ ഇവിടെ ഒരു കാര്യം പറയട്ടെ. മ്യൂച്വൽ ഇൻഡക്ഷന്റെ എന്ന പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതാണ് ട്രാൻസ്ഫോർമറുകൾ. ഈ VS by VP, NS by NP എന്നൊക്കെയുള്ളത് പിന്നെ ഒന്ന് ഓർത്ത് വെച്ചോളുക. ഇനി ട്രാൻസ്ഫോർമറിന്റെ പ്രത്യേകത, സ്റ്റെപ്പ് അപ്പും സ്റ്റെപ്പ് ഡൗണും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോർമറിന് ഇതാ പ്രൈമറി ചുറ്റും സെക്കൻഡറി ചുറ്റും, ഇവിടെയും പ്രൈമറി ചുറ്റും സെക്കൻഡറി ചുറ്റുമുണ്ട്. പ്രൈമറി ചുറ്റില് ചുറ്റുകളുടെ എണ്ണം കുറവ്, വണ്ണം കൂടുതൽ, തടിച്ച കമ്പികൾ. ഇനി സെക്കൻഡറിയിലോ ചുറ്റുകളുടെ എണ്ണം കൂടുതൽ, വണ്ണം കുറഞ്ഞ കമ്പികൾ. പിന്നെ പ്രൈമറിയിൽ സ്റ്റെപ്പ് അപ്പിൽ പ്രൈമറിയിൽ വോൾട്ടത കുറവ്, സെക്കൻഡറിയിൽ വോൾട്ടത കൂടുതൽ. എന്നാൽ സ്റ്റെപ്പ് ഡൗണിൻ്റെത് നേരെ തിരിഞ്ഞാണ്.
സ്റ്റെപ്പ് ഡൗണിൻ്റെത് പ്രൈമറിയിൽ വണ്ണം കുറഞ്ഞതും എണ്ണം കൂടിയതും, സെക്കൻഡറിയിൽ എണ്ണം കുറവ് വണ്ണം കൂടുതൽ. ഇനി പ്രൈമറിയിൽ വണ്ണം കുറഞ്ഞ കമ്പികൾ, ചുറ്റുകളുടെ എണ്ണം കൂടുതൽ വണ്ണം കുറവ്. ഇവിടെ തടിച്ച കമ്പികൾ, ഇവിടെ വോൾട്ടത കൂടുതൽ, ഇവിടെ വോൾട്ടത കുറവ്. ഈ കാര്യങ്ങൾ ഇതൊന്ന് ഓർത്ത് വെച്ചോളുക. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് സ്റ്റെപ്പ് അപ്പിൻ്റെത് നന്നായിട്ട് പഠിക്കുക. സ്റ്റെപ്പ് അപ്പിൻ്റെ പ്രൈമറിയാണ് സ്റ്റെപ്പ് ഡൗണിൻ്റെ സെക്കൻഡറി ആയി വരുന്നത്. സ്റ്റെപ്പ് അപ്പിൻ്റെ സെക്കൻഡറിയാണ് സ്റ്റെപ്പ് ഡൗണിൻ്റെ പ്രൈമറി ആയിട്ട് വരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ. അല്ലാതെ സ്റ്റെപ്പ് അപ്പിൻ്റെ പ്രൈമറി സ്റ്റെപ്പ് ഡൗണിൻ്റെ സെക്കൻഡറി എന്നല്ല പറഞ്ഞത്. പോയിന്റുകൾ പഠിക്കാൻ എളുപ്പം. ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ ഓർത്തോളുക. ഓക്കെ, ഇനി ഇന്ത്യയിലെ പവർ സ്റ്റേഷനുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഡാഷ് KVയിലാണ്, കിലോ വോൾട്ടിൽ, അതായത് 11 കിലോ വോൾട്ട്. പിന്നെ ഗൃഹവൈദ്യുതീകരണത്തിൽ സ്വിച്ചുകൾ ഘടിപ്പിക്കുന്നത് ഏത് ലൈനിലാണ്? ഫേസ് ലൈനിലാണ്. ഫേസ് ലൈനിലാണ് സ്വിച്ച് ഘടിപ്പിക്കുന്നത്. വീടുകളിൽ എത്തുന്ന വൈദ്യുതി ആദ്യം കണക്ട് ചെയ്യുന്നത് വാട്ട് അവർ മീറ്ററിലാണ്. നമ്മൾ മീറ്റർ റീഡിങ്ങിന്റെ കാര്യമൊക്കെ പറയാറില്ലേ, എത്ര വൈദ്യുതി നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ അളവ് മീറ്ററിലാണ് കാണുന്നത്. നമ്മൾ സാധാരണ മീറ്റർ എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥത്തിലുള്ള മുഴുവൻ പേര് what our metre എന്നാണ്. വൈദ്യുതി ഉപയോഗം എത്ര യൂണിറ്റ് ആണെന്ന് അളക്കുന്ന ഉപകരണമാണ് what our metre. Okay, അപ്പൊ എല്ലാവരും നന്നായിട്ട് നോക്കുക. എല്ലാവർക്കും ഓൾ the best. ഇനി ഇവിടെ ഒരു പോയിന്റും കൂടെ പറയാനുണ്ട്. നമ്മളിപ്പം പവർ സ്റ്റേഷനുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, എന്നിട്ട് വൈദ്യുതിയുടെ വോൾട്ടത കൂട്ടുന്നു. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോർമറിൽ വോൾട്ടത കൂട്ടിയിട്ട് പ്രേഷണ ലൈനിൽ കൂടെ നമ്മൾ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോർമറിൽ എത്തുന്നു. അതായത് മെയിൻ സ്റ്റേഷനിൽ നിന്ന് സബ് സ്റ്റേഷനിൽ എത്തുന്നു. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോർമർ വെച്ചിട്ട് അവിടെ ഇത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോർമറിൽ വോൾട്ടത കൂട്ടി പിന്നെ ലൈനിൽ കൂടി, പ്രേഷണ ലൈൻ എന്ന് പറഞ്ഞാൽ ലൈൻ കമ്പിയിൽ കൂടി സബ് സ്റ്റേഷനിലെത്തുന്നു. സബ് സ്റ്റേഷനിലെത്തി ആ വൈദ്യുതിയുടെ വോൾട്ടത കുറയ്ക്കുന്നു. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോർമർ ഉപയോഗിച്ച് വോൾട്ടത കുറച്ചിട്ട് നമ്മൾ വീടുകളിലേക്കും ഗൃഹവിതരണത്തിനും ഗാർഹിക വിതരണത്തിനും വ്യാവസായിക വിതരണത്തിനും കൊടുക്കുന്നു. ആദ്യം വോൾട്ടത കൂട്ടുന്നു, പിന്നെ വോൾട്ടത കുറയ്ക്കുന്നു. അപ്പം തുടക്കത്തിൽ ഉൽപാദന കേന്ദ്രത്തിൽ സ്റ്റെപ്പ് അപ്പും പിന്നെ വിതരണ കേന്ദ്രത്തിൽ സ്റ്റെപ്പ് ഡൗണുമാണ് ട്രാൻസ്ഫോർമർ. മറന്നു പോകണ്ട. Okay, thank you, all the best. എല്ലാവരും നന്നായിട്ട് എഴുതുക.